അപ്പം നമ്മളായിരിക്കും ഒരു വെറൈറ്റി വണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയും കൊണ്ട് നമ്മളൊരു വെറൈറ്റി പരിപാടിക്കാണ് പോകുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ റിയൽ ലൈഫിലുള്ളൊരു പരിപാടിയാണ് ഇതിന്റെ അകത്തും ഈ ഒരു ജി ടി എ ഫോറിന്റെ അകത്തും ഉള്ളത്. അപ്പോൾ അത് എന്തിനാണ് നിങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പായിട്ട് ഇപ്പം തന്നെ എന്റെ ചാനലൊന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ബെല്ലൈക്കൻ നോട്ടിഫിക്കേഷൻ ആളെന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തുള്ള അടിപൊളി അടിപൊളി വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ G T A four G T A five ഒക്കെ ഇഷ്ടപ്പെടുന്ന ചങ്കുകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഗെയിമിന്റെ പേര് ജസ്റ്റ് ഒന്ന് ജി ടി എ ഫോർ ആയാലും ഫൈവ് ആയാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ അകത്ത് കുറച്ച് മിത്തുകളൊക്കെ ജി ടി എ ഫോറിന്റെ അകത്തുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കാതെ ജസ്റ്റ് ഒന്ന് ചെയ്തേക്കുക. അതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് പറയാനായിട്ട് പോകുന്ന നമ്മളെ നമ്മൾ പുറത്തോട്ടൊക്കെ പോവുകയാണെങ്കിലും അപ്പോൾ ട്രോള് കാണാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്താൽ മാത്രമേ അങ്ങോട്ട് നമ്മളെ കടത്തി വിടത്തുള്ളൂ. അതേ ഒരു സെയിം പരിപാടി ഈ ഒരു ഗെയിമിന്റെ അകത്തുണ്ട്. നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഇതാണ് സംഭവം. നമ്മളിപ്പോൾ അടുത്ത സ്റ്റേറ്റിലോട്ട് നമ്മളിപ്പോൾ മാപ്പിൽ മാറി പോകാൻ പോവുകയാണ്. വേണ്ട, ഇവിടെ നിർത്തിയിട്ട് വേണം, ഇത്രയും രൂപ കൊടുത്തിട്ട് വേണം അപ്പോഴേ അവന്മാർ തുറക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ പൊട്ടിച്ച് പോവുകയാണെങ്കിൽ ഇവന്മാർ പിന്നെ പോലീസും ഇതുമായിട്ട് നമ്മളെ കൂടെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മളെ നാട്ടിലും ഇതുപോലെയുണ്ട്, അതുപോലെ തന്നെയാണ് ഗെയിമിലും. അത്രയ്ക്കും റിയലായിട്ടാണ് അവന്മാർ ഇത് ഈ ഒരു game G T A four എന്ന് പറയുന്ന ഈ ഒരു ഗെയിം സെറ്റ് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് സ്മൂത്തായിട്ടാണ് കളിക്കാനും പറ്റിയ ഒരു സ്റ്റോറി മോഡും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അടിപൊളി ഒരു ഗെയിമാണ്. അപ്പോൾ വണ്ടി തട്ട് തട്ടിയും മുട്ടിയും അടിച്ച് പിരിന്നൊക്കെയാണ് വണ്ടി മുന്നോട്ട് പോകുന്നതെങ്കിലും ഒരു അടിപൊളി രീതിക്കാണ് ഈ വണ്ടികളും അതുള്ളത്. അത്യാവശ്യം ന്യൂ മോഡലും മോഡിഫൈ ചെയ്യാൻ പറ്റിയ വണ്ടികളും ഇതിന്റെ അകത്തുണ്ട്, മോഡിഫൈ ചെയ്ത വണ്ടികളും ഉണ്ട്. അപ്പോൾ ഇതുപോലത്തുള്ള അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി എപ്പോഴും പറയാനുണ്ടല്ലോ, അപ്പോൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ. അപ്പോൾ ഇതിന്റെ അകത്ത് വെറൈറ്റി വെറൈറ്റി മിത്തുകളും സ്റ്റോറി മോഡുകളൊക്കെ വെറൈറ്റി ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ മറ്റേ കാണുന്നവരെ ടാറ്റാ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.